ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഉദ്ഭുല്ലാമലകോമളോൽപലദളശ്യാമായ രാമാമന ചന്ദ്രായ പ്രശമായ നിർമ്മലഗുണാരാമായ രാമാത്മനേ. ധ്യാനാരൂഢമുനീന്ദ്രമാനസ സരോഹംസായ സംസാരവിധ്വംസായാദ്ഭുതതേജസേ രഘുകുലോത്തംസായ പുംസേ നമ. ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. അലം വിവാദേന ന മാനുഷോയം രാമാത്മനാ രാക്ഷസമർദ്ദനായ ഭുജംഗശയ്യാം പരിമുച്യ സാക്ഷാത് നാരായണോ ഭൂതലമാജഗാമാം. ആഞ്ജനേയസ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പ്രണാമം. ശ്രീരാമ കഥാ കഥനം അതിൻ്റെ 31-ാമത്തെ ഭാഗമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. തുടർന്നുകൊണ്ട് ഇന്ന് 32-ാമത്തെ ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. ബാലിവധം ധർമ്മമോ അധർമ്മമോ ശരിയോ തെറ്റോ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ആവുന്നത് മാതിരി എൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലും മറ്റു പല പുരാണങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടും അതിനെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് അവലോകനം ചെയ്തു വന്നത്. തൽക്കാലം നമുക്ക് ആ ഭാഗത്തെ അവിടെ ഇവിടെ നിർത്തിക്കൊണ്ട്, കാരണം ഉദാഹരണങ്ങൾ പലതും പല ശാസ്ത്രങ്ങളിൽ നിന്നും പലതും പറഞ്ഞു പോകാം. പക്ഷെ ഒരുപാട് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അത് ധർമ്മമാണോ അല്ലയോ എന്നുള്ളതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം, അത്രയേ ഉള്ളൂ. ഈ അവലോകനം ചെയ്തത് അനുസരിച്ച് മറ്റു ശാസ്ത്രങ്ങളുടെ പ്രമാണങ്ങളെ ഉദ്ധരിച്ചതനുസരിച്ച് അത് ധർമ്മം തന്നെയാണ്, അതിൽ യാതൊരു വിധത്തിലുള്ള അധർമ്മവും ഇല്ല. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ആ ധർമ്മിഷ്ഠനാണ്, ധർമ്മവാനാണ് എന്ന് നാരദ മഹർഷി വാൽമീകിയോട് പറഞ്ഞത് അതിൽ അണുകിട പോലും അസത്യമില്ല, ശരി തന്നെ എന്നുള്ളതിനെ മനസ്സിലാക്കാനായിക്കൊണ്ട് എത്രത്തോളം സാധിക്കുമോ പരിമിതികൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ നമ്മൾ അവലോകനം ചെയ്തു. ഇനി അതിനെ അവിടെ നിർത്തിക്കൊണ്ട് തുടർന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളിലേക്ക് നമുക്ക് പോയി ഈ കഥാകഥനത്തിനെ നമുക്ക് തുടർന്നു കൊണ്ട് മുന്നോട്ട് പോകാം. ശ്രീഹരയേ നമ. ഈ ഒരു സബ്ജക്റ്റ് എത്ര പറഞ്ഞാലും തീരാത്തതാണ്. അതിങ്ങനെ കുറേ അവലോകനം ചെയ്തുകൊണ്ടിരിക്കാം. ആയതിനാൽ തൽക്കാലം സമയപരിമിതി അനുസരിച്ചിട്ട് ആ ഭാഗത്തിനെ അവിടെ നിർത്തിക്കൊണ്ട് നമുക്കിനിയും കുറേ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മുമ്പിലുള്ള ഭാഗങ്ങളിലേക്ക് കടക്കാം. ഏതായാലും ആ ബാലി തൻ്റെ ശരമേറ്റ് പതിച്ച ഉടനെ ശ്രീരാമസ്വാമി ആ മറവിൽ നിന്നും മരത്തിൻ്റെ വരുന്നു. ആ ബാലിയെ തൻ്റെ മടിയിൽ തന്നെ ബാലിയുടെ തലയെടുത്തു വെച്ചുകൊണ്ട് ആ ബാലി ശ്രീരാമസ്വാമിയോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് ശ്രീരാമസ്വാമി കൊടുക്കുന്ന ഉത്തരങ്ങളും അതെല്ലാം രാമായണത്തിൽ വളരെ ദീർഘമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി തന്നെ ആ സംഭവത്തിന് ശേഷം ബാലിയുടെ ഭാര്യയായിട്ടുള്ള താര അവിടെ വന്ന് വിലപിക്കുന്നതും ആ ശ്രീരാമസ്വാമിയോട് ആയിട്ടുള്ള സംവാദവും ശ്രീരാമസ്വാമി താരാക്കി കൊടുക്കുന്നതായിട്ടുള്ള താരോപദേശം വളരെ അർത്ഥവത്തായിട്ടുള്ള പഠിച്ചു മനസ്സിലാക്കേണ്ടതായിട്ടുള്ള അർത്ഥങ്ങളോടുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഭാഗമാണ് താരോപദേശം എന്ന് പറയുന്ന ഭാഗം. അതെല്ലാം അവിടെ നടന്നതിന് ശേഷം അംഗദനെയും പുത്രനായിട്ടുള്ള അംഗദനെയും സമാശ്വസിപ്പിച്ചു. ആ ബാലിക്ക് വേണ്ട കർമ്മങ്ങൾ ബാക്കിയുള്ളതെല്ലാം സുഗ്രീവാദികളെ അംഗദനെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചതിന് ശേഷം ആ കിഷ്കിന്ധ രാജധാനിയിലേക്ക് മടങ്ങി വന്ന് അവിടെ വെച്ച സുഗ്രീവൻ്റെ രാജ്യാഭിഷേകം ഭഗവാൻ ആ സത്യം ചെയ്തത് മാതിരി അവിടെ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സുഗ്രീവൻ്റെ രാജ്യാഭിഷേകം മാത്രമല്ല ശ്രീരാമസ്വാമി ചെയ്യുന്നത്, അതോടുകൂടി തന്നെ അംഗദനെയും യുവരാജാവായിട്ട് അവിടെ അഭിഷേകം ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് ഇപ്പോൾ ഇതുവരെ ബാലിയായിരുന്നു രാജ്യം, മുമ്പ് ബാലിയായിരുന്നു രാജ്യം ഭരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ചു കാലം ബാലി മരിച്ചു എന്നുള്ള വിശ്വാസത്തിൽ കുറച്ച് സമയം സുഗ്രീവൻ ഭരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബാലി മരിച്ചപ്പോൾ താൻ സുഗ്രീവനെ രാജാവാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഗ്രീവനെയാണ് രാജാവാക്കിയത്. വാസ്തവത്തിൽ അവിടെ രാജാവാവേണ്ടത് അംഗദൻ തന്നെയാണ്, ബാലിയുടെ മകൻ. എന്നാലും സുഗ്രീവനെയാണ് രാജാവാക്കിയിരിക്കുന്നത്. അപ്പം നാളെ ഇനി സുഗ്രീവനെ പുത്രന്മാർ ജനിച്ചിട്ട് അതാരായിരിക്കണം ഉത്തരവകാശി കിഷ്കിന്ധയുടെ എന്നുള്ള ഒരു ചോദ്യത്തിന് അവസരം വരരുത് എന്നുള്ള ആ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് ശ്രീരാമസ്വാമി ഇവിടെ സുഗ്രീവൻ്റെ രാജ്യാഭിഷേകം ചെയ്ത ഉടനെ തന്നെ അംഗദൻ്റെയും യുവരാജാവായിട്ടുള്ള അഭിഷേകം ചെയ്തത്. അതിനുശേഷം ഏതാണ്ട് ഈ സമയമാകുമ്പോഴേക്കും അവിടെ പറയുന്നത് ചാതുർമാസ്യം എന്ന് പറഞ്ഞ ആ മഴക്കാലം, വർഷ ഋതു എന്ന് പറയും അതിന്, അത് തുടങ്ങി. അപ്പോൾ ഈ സാധാരണ 4 മാസം ഈ വർഷക്കാലത്ത് ചാതുർമാസ്യത്തിൽ വളരെ ക്ലേശമേറിയ ഒരു സമയമാണ് അത്. ഇതേമാതിരിയുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളുമെല്ലാം ചെയ്യാനായിക്കൊണ്ട്, അതും പണ്ട് കാലത്തൊക്കെ ഈ ചാതുർമാസ്യത്തിൽ സാധാരണ ഇതേമാതിരിയുള്ള ദുർഘടമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാറില്ല. ഋഷികളെ മുനികൾ തന്നെ ഏതെങ്കിലും ഒരു സഞ്ചരിക്കാത്ത ഒരു സ്ഥലത്ത് തൻ്റെ ആശ്രമം കെട്ടിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ടാണ് അത്രേ നാല് മാസം അവർ തത്വാവലോകനം യജ്ഞാദികളെല്ലാം ചെയ്ത് നിൽക്കുന്നത്. ഏതായാലും ആ ചാതുർമാസ്യം ഇവിടെ വന്നു. ചാതുർമാസ്യം വന്നത് കാരണം കൊണ്ട് ആ സീതാന്വേഷണം മുന്നിലോട്ട് തൽക്കാലം പോകണ്ട എന്ന് ശ്രീരാമസ്വാമി തീരുമാനിച്ച് അവിടെ സുഗ്രീവനോട് ആ രാജ്യാഭരണ കാര്യങ്ങളും ഗൃഹാദി കാര്യങ്ങളും എല്ലാം നോക്കിയിരുന്ന ചാതുർമാസ്യത്തിന് ശേഷം തുടരാമെന്ന് പറയണു. അങ്ങനെ കൊട്ടാരത്തിലേക്ക് സപരിവാരം സുഗ്രീവനും ലക്ഷ്മണനോടുകൂടി ശ്രീരാമസ്വാമി ഇവിടെ അവരുടെ ആ പർണശാലയ്ക്കും വരുന്നുണ്ട്. വാസ്തവത്തിൽ നോക്കിയാൽ ഇതെല്ലാം ഒരു കാര്യങ്ങളെ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കാനായിട്ടാണ് ഇങ്ങനെ ചാതുർമാസ്യം ഈ കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം ഇതേമാതിരിയുള്ള നിത്യ നിയമ അനുഷ്ഠകളൊക്കെ വാസ്തവത്തിൽ നോക്കേണ്ടതില്ലേ എന്ന് പറഞ്ഞാൽ നോക്കേണ്ടതാണ്. പക്ഷെ എപ്പോഴാണെന്ന് പറഞ്ഞാൽ ആ സമയം സന്ദർഭം അനുസരിച്ചിട്ടാണ്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാളെ തീരെ സുഖമില്ലാതെ കണ്ട് ഒരു നെഞ്ഞുവേദന വന്നു. അപ്പം നമ്മൾ സാധാരണ മംഗളകർമ്മങ്ങൾക്കെല്ലാം പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം എന്താ ചെയ്യുക? രാഹുകാലാണോ ഗുളികകാലാണോ സമയം നല്ലതാണോ നക്ഷത്രം നല്ലതാണോ ദിവസം നല്ലതാണോ വാരഫലം ദിവസഫലം ഇതെല്ലാം നോക്കിക്കൊണ്ട് നമ്മളതെല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരാൾക്ക് ഒരു അസുഖം വന്നു പെട്ടെന്ന് ആസ്പത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ദിവസഫലം വാരഫലം നക്ഷത്രം ഗുളികൻ അതേമാതിരി രാഹു ഇതൊക്കെ നോക്കിയിരിക്കാറുണ്ടോ? അപ്പോൾ ഉടനെ എടുത്ത് ആസ്പത്രി കൊണ്ടുപോകണം ആളെ. അപ്പോൾ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഈ രാഹുകാലം കഴിയട്ടെ, 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ആസ്പത്രി പോകാന്നൊക്കെ പറയാൻ സാധ്യമല്ല. കാരണം അപ്പോഴേക്കും ആളുടെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യത്തിനെ സംബന്ധിച്ചിടത്താണ് ഈ കാലഭേദങ്ങളെല്ലാം നോക്കേണ്ടത്. ഇവിടെയും നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് അതേമാതിരി തന്നെയാണ്. കാരണം ആ ദുഷ്ടനായിട്ടുള്ള രാക്ഷസനായിട്ടുള്ള രാവണൻ ചതിയോടുകൂടിയാണ് ആ സീതയെ കൊണ്ടുപോയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ രാവണൻ്റെ ആ സ്വഭാവം അവിടെ മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെ കൊണ്ടുപോയിരിക്കുന്ന സീത ഇപ്പം രാവണൻ്റെ അധീനത്തിലായിട്ടിരിക്കുന്ന സീത ഓരോരോ നിമിഷം ഓരോരോ മണിക്കൂർ ഓരോരോ ദിവസം തന്നെ തള്ളി നിൽക്കുന്നത് വളരെ ക്ലേശവും ദുഃഖവും കഷ്ടവും അനുസരിച്ചിട്ട് ആയിട്ടാണ്. അതേമാതിരി തന്നെ മനക്ലേശത്തോടു കൂടി തന്നെയാണ് ശ്രീരാമനും ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ ചാതുർമാസ്യമാണ് ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ അങ്ങനെയല്ല. എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് സീതയെ കണ്ടുപിടിക്കുക, അതാണ് വേണ്ടത്. അപ്പം പിന്നെ എന്തിനാ ഈ ചാതുർമാസ്യം എന്നുള്ള ഒരു കാര്യത്തെ അവിടെ കൊണ്ടുവന്ന് അതിനെ ഇതായി കുറച്ച് ദീർഘിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഈ ചാതുർമാസ്യത്തിനെ പറ്റിയിട്ടുള്ളത്, അത് ഞാനവിടെ പറഞ്ഞു മുമ്പ്. രണ്ടാമത്തെ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒരുപാട് കാലങ്ങളായി കിഷ്കിന്ധയിൽ നിന്നും പുറത്ത് രാജ്യം ത്യജിച്ചുകൊണ്ട് രാജ്യം നഷ്ടപ്പെട്ടുകൊണ്ട് വളരെ ക്ലേശിച്ച് തൻ്റെ ഭാര്യ പോലും കൂടെയില്ലാതെ കണ്ട്, സുഗ്രീവൻ്റെ ഭാര്യയുടെ പേരാണ് രുക്മ എന്നാണ് സുഗ്രീവൻ്റെ ഭാര്യയുടെ പേര്. അപ്പോൾ ഭാര്യ ബന്ധുമിത്രാദികൾ യാതൊന്നുമില്ലാതെ കണ്ട് കാട്ടിൽ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ചാണ് ഇത്രയും കാലം അവിടെ താമസിച്ചിരിക്കുന്ന സുഗ്രീവൻ. ഇതാ രാജ്യാഭിഷേകം കഴിഞ്ഞു, കിഷ്കിന്ധയുടെ രാജാവായി, നഷ്ടപ്പെട്ട ഭാര്യ തിരിച്ചു കിട്ടി, ബന്ധുജനങ്ങളൊക്കെ കിട്ടി. അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ ആ സ്വാഭാവികമായിട്ടും ആ മനസ്സിന് ഈ ഭോഗങ്ങളെ എല്ലാം അനുഭവിക്കാനുള്ള ഒരു ആസക്തി ആ മനസ്സിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു 4 മാസം ആ ഭോഗങ്ങളെയെല്ലാം അനുഭവിച്ചതിന് ശേഷം സീതാന്വേഷണം എന്നുള്ളതിലേക്ക് കടക്കാം എന്നുള്ളതാണ് അവിടുത്തെ അതിൻ്റെ താല്പര്യം. സീത ഞാൻ പറഞ്ഞു ജീവാത്മാവാണെന്ന്. അപ്പോൾ ഈ സീതാന്വേഷണം എന്ന് പറഞ്ഞാൽ ജീവാത്മാവിനെ കുറിച്ചിട്ടുള്ള അന്വേഷണം എന്ന് അർത്ഥമെടുക്കണം. എന്താ ജീവാത്മാവിനെ കുറിച്ച് അന്വേഷിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ, ജീവാത്മാവിനെ കുറിച്ചുള്ള അന്വേഷണത്തിനെയാണ് ഞാൻ ആരാ എന്നുള്ള അന്വേഷണം. അപ്പോൾ പരമാത്മാവിലേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണ് തൻ്റെ ജീവാത്മാവിനെക്കുറിച്ച്. ഞാൻ ആരാണ് എന്നതിനെ അറിഞ്ഞതിന് ശേഷമായിരിക്കണം പരമാത്മാവ് ആരാണ് എന്നുള്ളതിലേക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ പരമാത്മതത്വത്തിലേക്ക് പോകേണ്ടത്. ആദ്യം ആ ജീവാത്മതത്വത്തെ മനസ്സിലാക്കി പിന്നെ പരമാത്മതത്വത്തിലേക്ക് പോകണം. അപ്പം അങ്ങനെ ജീവാത്മതത്വത്തിനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ഓരോ മനുഷ്യനും അതെപ്പോഴാ ഈ ജീവാത്മതത്വത്തിനെ അന്വേഷിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ, അതിന് നമ്മുടെ മനസ്സിലുള്ള സകലവിധമായിട്ടുള്ള വിഷയങ്ങളോടുള്ള ആസക്തികൾ, കാമനകൾ, ഇതെല്ലാം
ആദ്യം തന്നെ മാറേണ്ടതായിട്ടുണ്ട്. ആ വിഷയ ചിന്തകൾ നമ്മളുടെ മനസ്സിൽ നിന്നും പരിപൂർണമായിട്ട് മാറുന്ന സമയത്താണ് ആ ജീവാത്മാവിൻ്റെ അന്വേഷണം തുടർന്നുകൊണ്ട് ഞാൻ ആരാണ് എന്നുള്ള ആ പരമാർത്ഥ സത്യങ്ങളെ മനസ്സിലാക്കാനായിക്കൊണ്ട് മുന്നോട്ട് പോകാനായിക്കൊണ്ട് സാധിക്കുന്നത്. ഏതായാലും സമയം കഴിഞ്ഞത് കാരണം കൊണ്ട് ഇവിടെ തന്നെ നിർത്തിക്കൊണ്ട് നമുക്ക് ഈ ഭാഗങ്ങളെ നാളെ വീണ്ടും തുടരാം. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഹരയേ നമഃ.